കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ 10,700 എങ്ങാണ്ടായിരുന്നു എൻ്റെ കരണ്ട് ബില്ല്. ഇപ്രാവശ്യം മോനെ കുറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. 13,790. കൊള്ളാം. അമ്മ എടുക്കലൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ എടുക്കൽ അച്ഛനെടുക്കലൊക്കെ പറയുമ്പോ ദൈവമേ റിയാക്ഷനൊക്കെ ഇടുമായിരിക്കും. വാട്സ്അപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ 10:30-ക്ക് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ രാവിലെ നോക്കിയപ്പം എനിക്ക് യൂട്യൂബിന്റെ പൈസ വന്നു. അത് വന്ന് ഒരു 15 മിനിറ്റ് ആയപ്പോൾ ആ പൈസ തീരുകയും ചെയ്തു. പെട്ടെന്നായിരുന്നു. 15 മിനിറ്റ് ഒക്കെ എടുക്കാറുള്ളൂ. എനിക്ക് ഇങ്ങനെ 2-3 ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ എല്ലാ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, ഇപ്പൊ ഒന്നുമില്ല. ഇനി പൈസ വേണമെന്ന് തോന്നുന്നു എനിക്ക് ബാക്കി കൂടി പൈസ കൊടുക്കാൻ. എന്ത് ചെയ്യും ഞാൻ? എന്തായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇറച്ചി പോയി മേടിക്കണം. അപ്പൊ ഗൈസ്, എന്റെ ബൈക്ക് ഇവിടെ ഇരിക്കുകയാണ്. ഇതിന്റെ ടയർ പഞ്ചറാ, അത് ചെയ്യണം. 3000 രൂപ ഇതിനകത്ത് ചിലവായി കഴിഞ്ഞാൽ എനിക്ക് വേറെ പൈസ കാണത്തില്ല. എന്നാലും അത് ചെയ്തില്ലെങ്കിൽ പിന്നെ വണ്ടി ഇല്ലാതെ നിൽക്കേണ്ടി വരും. ചില സമയത്ത് അമ്മ അച്ഛൻ ഈ വണ്ടി കൊണ്ടുപോകുമ്പോൾ എനിക്ക് വണ്ടി കാണത്തില്ല. കണ്ടാ എന്ത് പറ്റി? എനിക്ക് തോന്നുന്നു ഇവന്മാർക്ക് ഫുഡ് വേണമെന്ന്. ഇന്നാ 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 കഴിച്ചു കഴിച്ചു. എൻ്റെ രാവിലത്തെ ഫുഡ് മുട്ട ചിക്കിയതാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇറച്ചി മേടിക്കാൻ പോവാം. ഈ വണ്ടിയുടെ ടയർ റെഡിയാക്കണം. പിന്നെ വൈകുന്നേരം വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പോവാം. വൈകുന്നേരം അല്ല, കുറച്ച് കഴിയുമ്പോൾ 1 മണിക്ക് തന്നെ ഇറങ്ങാം ഇപ്രാവശ്യം. അല്ലെ സമയമൊന്നും കാണത്തില്ല. ഒന്ന് നോക്കിയിട്ട് വരാം ടയറിന്റെ കട തുറന്നിട്ടുണ്ടായില്ലേന്ന്. തുറന്ന് കാണണം. ഞാൻ പുറത്തിറങ്ങിയപ്പോ ഈ അമ്മ എന്ത് ചെയ്യുന്നു പുറത്ത്? ആ കട ഇവിടെ ഉണ്ട്, ഇവിടെ കട തുറന്ന് നടക്കുക.
ഓ, എനിക്ക് വയ്യ. ചത്ത് ചത്ത് കിടക്കുവാണോ? ഏയ്, ഓണാന്നല്ലോ ഓണാന്നല്ലോ, പെട്രോളല്ലേ പക്ഷെ.
അങ്ങനെ ഫൈനലി ടയർ മാറ്റാനുള്ള സമയമായി. ഈ 3 ഓപ്ഷൻ തന്നിട്ടുണ്ട്, ഏത് മേടിക്കണമെന്ന് അറിയത്തില്ല എനിക്ക്. ഇത് CH ഇത് അപ്പോളോ ആണെന്ന് തോന്നുന്നു. ബൈക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇനി എനിക്ക് ഇപ്പോൾ ചിലവുണ്ടാക്കി തന്നാൽ എന്നെ അടുത്ത് വലിച്ചെറിയും. ഞാൻ പറഞ്ഞേക്കാം. 25,000 രൂപയുടെ ചിലവ് ഓൾറെഡി ഉണ്ടാക്കി തന്നെയാ 2 മാസം മുമ്പ്. ഞാൻ എന്തായാലും ഡിസൈൻ വെച്ച് നോക്കാം. ഇത് വലുതായിട്ട് വലിയില്ല. ഞാൻ മറ്റേ എടുക്കാം. ഞാൻ ഇതാ എടുക്കുന്നത്. എല്ലാത്തിനും സെയിം പ്രൈസ് ഒക്കെ തന്നെ. ഇത് 3500, അതും ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. ടയർ എടുക്കാൻ വലിയ ടൈമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് ഊരി വന്നല്ലോ. ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ ടയർ മാറിയിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ലോണം തോന്നുന്നു. ഈ സിയറ്റിന്റെ ടയർ ഞാൻ ചെറുതായിട്ടൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തായിരുന്നു, നല്ലോണം തോന്നുന്നു. കുഴപ്പമില്ല, എനിക്ക് വലുതായിട്ട് അറിയത്തില്ല, എന്നാലും നല്ലേ. അപ്പൊ ഇനി എന്തായാലും ഞാൻ ഒന്ന് ഇറച്ചി മേടിക്കാൻ പോകണം. അത് മേടിച്ചിട്ട് വരട്ടെ, അതായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പോകാം. ചേച്ചി ഞാൻ ഇറച്ചി മേടിച്ചിട്ട് വന്ന്, പക്ഷേ ഫുള്ളും നനഞ്ഞ് കുളിച്ച് ഞാൻ പുറത്തിറങ്ങിയ മഴയായിരുന്നു, തിരിച്ചു വന്നപ്പോൾ മഴ തീർന്നു. അപ്പൊ ഗൈസ്, ഞാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങാൻ പോവായിരുന്നു. അതിന് മുമ്പ് നിങ്ങൾക്കൊരു വിറ്റ് കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ 10,700 എങ്ങാണ്ടായിരുന്നു എൻ്റെ കരണ്ട് ബില്ല്. ഇപ്രാവശ്യം മോനെ കുറഞ്ഞിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞിട്ടുണ്ടോ? അയ്യോ, കുറഞ്ഞിട്ടുണ്ടെന്നല്ല, കുറച്ചുകൂടി കൂടിയിട്ടുണ്ടെന്നാ. 13,790. കൊള്ളാം. അമ്മ എടുക്കലൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ എടുക്കൽ അച്ഛനെടുക്കലൊക്കെ പറയുമ്പോ ദൈവമേ റിയാക്ഷനൊക്കെ ഇടുമായിരിക്കും. എന്തായാലും ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തിട്ട് വരട്ടെ, അതായിട്ട് നമുക്ക് പറയാം.
Kannan, I am going out record, okay? You need something, just let me know, you can call me. എന്നാലും ഞാൻ ഇപ്പോൾ ക്യാമറമാൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ട്, അവനെ പൊക്കിയിട്ട് നമുക്ക് ടൗണിലോട്ട് പോവാം. ഇന്ന് ഉറപ്പായിട്ട് നടക്കും, നടക്കൂടെ? ഡൗട്ട് അടിക്കണ്ട. നിങ്ങളെന്താ പറഞ്ഞാൽ ഞാൻ ബിയർഡ് ചെറിയ ട്രിം ചെയ്യണം, അല്ലെങ്കിൽ ഇരിക്കട്ടെ എന്നാ അറിയില്ല. ഇപ്പൊ ലൈറ്റിലൊക്കെ കുഴപ്പമില്ലെന്നാലും നിങ്ങൾ പറയാൻ എന്തായാലും. ഞാൻ കുറച്ച് ഏറെ പെട്ടെന്ന് പറഞ്ഞു പോയെന്ന് തോന്നുന്നു. ഒടുക്കത്തെ മഴ. ഞാൻ പെട്രോൾ പമ്പ് നിൽക്കുക ഇപ്പൊ. എല്ലാ ദിവസവും ഇത് തന്നെയാണല്ലോ, എവിടുന്ന് ഇറങ്ങുക നടക്കത്തില്ല. അടുത്ത പ്രാവശ്യം വല്ല ഇൻഡോർ ചാലഞ്ച് വല്ലതും വെക്കായിരിക്കും നല്ലത്. ആ ചേട്ടൻ എന്താ വെള്ളം ഇറക്കുവാണ് വണ്ടിക്കകത്ത്. രണ്ടാം ദിവസം വരുമ്പോൾ ആരെങ്കിലും എനിക്കിന്ന് കിട്ടണം. അതാ ഈ ചേട്ടൻ എങ്ങനെ ഉണ്ട്, കൊള്ളാവാ? ചേട്ടൻ ചിലപ്പോൾ സമ്മതിക്കത്തില്ല, ഞാൻ ചോദിച്ചില്ല, പേടിച്ചിട്ടില്ല ചേട്ടാ. ഞാൻ ഇപ്രാവശ്യം എന്തായാലും ഇവിടെ തന്നെ നിൽക്കാൻ പോകും. ആ ടൗൺ ഫുള്ള് ഇന്നലെ കറങ്ങി ഒന്നും നടന്നില്ല. ഈ മഴക്കാലം ആയതുകൊണ്ട് രണ്ടാമത്തെ ദിവസം വന്നിരിക്കുക. ഇന്നും ആരും കിട്ടിയില്ലെങ്കിൽ വെറുതെ എനിക്ക് പാക്ക് ചെയ്ത് പോകാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ തന്നെ ചിലവാക്കും കേട്ടോ 10,000 രൂപ. പിന്നെ പറയരുത്, കുറെ നേരമായിട്ട് ആർക്കെങ്കിലും 10,000 രൂപ ഫ്രീ ആയിട്ട് കൊടുക്കാൻ നോക്കിയിട്ട് ആരും മേടിക്കുന്നില്ല. ഈ ബ്രിഡ്ജ് ക്യാമ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഒരാൾ പോലും ബ്രിഡ്ജ് വരുന്നില്ല. ഇത് കൊള്ളാം കേട്ടോ. സബ്സ്ക്രൈബർ ആണെന്നും കൂടിയൊക്കെ ചെയ്തു വരണമല്ലോ. ദൈവമേ, ഇത് കടമ്പകൾ കുറേ ഉണ്ട് ഇതിനകത്ത്. ടാസ്ക് ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നു.
ഞാൻ ചെറിയ സെയിലിനിറങ്ങിയത്.
സെയിലിറങ്ങി എന്ത് വെക്കാൻ ഇറങ്ങി?
ഫാന്റെ ലീഫ് ക്ലീൻ ചെയ്യും.
ഓ, എത്ര പ്രായം നിനക്ക്?
ഏ, നീ 16.
എത്ര പ്രായം നിനക്ക്? 16 വയസ്സ് ഇത് സെല്ലിൽ ഇറങ്ങിയ?
അതെന്താ?
അല്ല, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചോദിക്കുക. അപ്പൊ വീട് എവിടെ എന്റെ?
കുഴപ്പമില്ല.
കൊല്ലമാ? കൊല്ലത്ത് ഇവിടെ വന്ന് ചെയ്യുന്ന? അപ്പൊ ഇവിടെ എവിടെ വീട്? പയ്യന് 16 വയസ്സേ ഉള്ളൂ. പയ്യൻ ഈ ഫാൻ ലീഫ് ക്ലീൻ ചെയ്ത് എന്തോ വിൽക്കാൻ കൊല്ലത്തിന് ഇവിടെ ആയിട്ട് ഇവിടെ ഇട്ട് വിൽക്കുക. ഏകദേശം കുറേ നേരമായിട്ട് ഇപ്പൊ 2-3 മണിക്കൂറായി, ഇതുവരെ എനിക്ക് ആരെയും കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു വൈബുള്ള ആരെങ്കിലും വേണം. വൈബില്ല, എന്ത് ചെയ്യാനാ? ഇത് മഴ മാറിയിട്ട് ആൾക്കാർ തിരിച്ച് അതിന്റെ ഫ്രീക്വൻസി കൂടിയിട്ടില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ നടക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ കുറെ ആൾക്കാർ വരുന്നു ഇപ്പൊ. പക്ഷെ ഓൾറെഡി ഇപ്പൊ ഇരുട്ടിയിരിക്കുന്നോണ്ട് ഇപ്പൊ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാണാൻ കൊള്ളത്തില്ല വീഡിയോ. അതാ പക്ഷെ ഈ സമയത്ത് ഇപ്പൊ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ചെയ്യണ ചെയ്യണ്ടെന്നുള്ളൊരു മൂഡില്ല. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടിപ്പോവും, വീഡിയോ കാണാൻ ഒരു വെളിച്ചം കാണത്തില്ല. ഏകദേശം അങ്ങനെ ഞാൻ എഡിറ്റൊക്കെ ചെയ്ത് ഇപ്പൊ ഇറങ്ങിയേ ഉള്ളൂ വീട്ടിൽ നിന്ന്. 9 മണിയായി, അരമണിക്കൂറെങ്ങാണ്ടേ ഉള്ളൂ ഇനി ജിം അവിടെ. പോകാതിരിക്കായിരുന്നു, പക്ഷെ പോകാതിരുന്നാ പിന്നെ റിഗ്രറ്റ് ഒക്കെ വരും. അത് വേണ്ട, അതിനെക്കാട്ടും നല്ല പോവാം. ഒരു എക്സസൈസ് എങ്കിൽ ഒരു എക്സസൈസ് വരെ ചെയ്തിട്ട് വരാം. ഇതിപ്പം ഇപ്പം അരമണിക്കൂറേ ഉള്ളൂ, ഒന്നും ഇല്ലിനി വല്ലായിട്ട് സമയമൊന്നും. ഞാൻ എഡിറ്റ് ചെയ്യുമായിരുന്നു, ഇപ്പൊ എഡിറ്റ് ചെയ്ത് ജസ്റ്റ് തീർന്ന് ഇപ്പൊ എല്ലാം അപ്ലോഡിന് വെച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ആയില്ലല്ലോ, അത് നാളത്തേക്ക് നമുക്ക് പിന്നെയും ട്രൈ ചെയ്യാം. വീട്ടിൽ ആഹാരം ഇല്ലായിരുന്നു അറിയാം. അമ്മ ഇപ്പോഴെങ്ങാണ്ടാ, അമ്മയ്ക്ക് ബാങ്കിലൊക്കെ പോയി അമ്മ തിരക്കായിരുന്നു. അമ്മ വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് വന്നത്. അപ്പോൾ വീട്ടിൽ എനിക്ക് വേണ്ടിയുള്ള ആഹാരം ഇറച്ചി മേടിച്ചായിരുന്നു രാവിലെ, പക്ഷെ ഉണ്ടാക്കിയിട്ടില്ല. 1-2 പീസ് ഇപ്പൊ ജസ്റ്റ് ഫ്രൈ ചെയ്ത് എനിക്ക് തന്നേ ഉള്ളൂ, ഇപ്പൊ തിന്നേ ഉള്ളൂ ഞാൻ. അത് എന്നിട്ട് ഇപ്പൊ പോവുകയാണ്. അപ്പൊ കഴിഞ്ഞ് ഞാൻ ജിമ്മിൽ പോയി മുഖം കാണിച്ച് ഇപ്പൊ തിരിച്ച് വീട്ടിലോട്ട് പോവുക. ഞാൻ ചെയ്യുന്നില്ല എന്ന് വെച്ചാ ഫുഡ് വയറ്റിനകത്തുണ്ട്, ഞാൻ കുറച്ച് കഴിച്ചില്ലായിരുന്നു. കുറച്ച് ഇറച്ചി ഞാൻ ജസ്റ്റ് ഫ്രൈ ചെയ്ത് കുറച്ച് കഴിച്ചായിരുന്നു. അത് വയറ്റിലുള്ളതുകൊണ്ട് ഇപ്പൊ ഞാൻ കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഛർദ്ദിക്കും. ലെഗാ കളിക്കേണ്ടത് അതുകൊണ്ട് അത് അതിന്റെ പൊക്കത്ത് പിന്നെ വാ പൊട്ടുകയും ചെയ്തു ചെറുതായിട്ട്. ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചെയ്യണമെന്നും പറഞ്ഞ് കുറച്ച് ഫ്രൈ ചെയ്ത ചൂടോടെ തന്നെ വായിലെടുത്തിട്ട് കഴിച്ച് അത് ഒരഞ്ഞെന്ന് തോന്നുന്നു വായുടെ പൊക്കത്തൊക്കെ. അമ്മയുടെ ഇതുവരെ കരണ്ട് ബില്ല് ഞാൻ പറഞ്ഞിട്ടില്ല, പറയാം.
അമ്മേ, അമ്മയോട്ട് വന്നേ. അമ്മ, അമ്മ എന്താ ലേറ്റ് ആയത്?
ലേറ്റായതാ? ലേറ്റായത് കുറച്ച് അവിടെ ജോലി ഉണ്ടായിരുന്നോടാ.
എവിടെ ജോലി?
ബാങ്കില്.
ബാങ്കില്. ബാങ്കിൽ ജോലി നോക്കിക്കൊണ്ടിരുന്നാ മതി അമ്മ.
ആ.
വേറെ അറിയാ, കരണ്ട് ബില്ല് വന്ന്.
ഇതാ
കഴിഞ്ഞ പ്രാവശ്യം എത്രയായിരുന്നു?
കഴിഞ്ഞ പ്രാവശ്യം 10 ചില്ലറ.
10 ചില്ലറ. ഇപ്രാവശ്യം എത്ര ആയിരിക്കും?
ഇച്ചിരൂടെ കുറഞ്ഞു കാണുമായിരിക്കും, മഴയായിരുന്നു.
ആണാ? അപ്പൊ എത്രയാ?
ഒരു 8 ആയിരിക്കും.
ആണാ? അല്ല, കുറച്ച് കൂടുതൽ, കുറച്ച് കൂടുതൽ,
പിന്നെ 10-ആ? 11-ആ?
കുറച്ച് കൂടുതൽ,
അയ്യോ അയ്യോ, 12-ആ?
കുറച്ച് കൂടുതൽ.
ഇത് എന്തോന്നാടാ ഇത്?
ആ കൂടുതൽ പറ, അടുത്തെന്തുവാ?
13-ആ?
കുറച്ച് കൂടുതൽ.
അയ്യോ, ഒന്ന് വയ്ക്കോ.
എന്ത് പറ്റി?
ഇതെന്തുവാണിത്?
പറ
ഇതെന്തുവാടാ, ചെകുത്താനാ ഇത്?
പറ പറ, ബാക്കി പറ.
13.5.
കുറച്ച് കൂടുതൽ.
14-ആ?
അല്ല, കുറച്ച് കുറവാ. 13.5-യും 14-ന്റെ ഇടക്കായിട്ട് അല്ലടാ മകർമച്ച്.
സോളാർ പിടിപ്പിക്കലാ.
സോളാർ പിടിപ്പിക്കാനാ?
ആ.
സോളാ എന്ന് പറഞ്ഞാൽ സോളാർ ഒന്നും പിടിക്കത്തില്ലല്ലേ, പൈസ കൊടുക്കണം.
എന്റെ പൊന്നെ,
സോളാർ പക്ഷെ ഞാൻ പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം 1.5 വർഷത്തന്നെ ഞാൻ ലാഭിക്കും. അറിയാ?
നമുക്ക് കുറച്ചുകൂടെ സെറ്റ് ആവുമ്പോ ചെയ്യാം.
ആണ്.
അല്ലേ? അല്ലടാ, ഈ മഴ വന്നപ്പോ ഇത്ര കറണ്ട് എങ്ങനെ പോയടാ?
ഒറ്റ മഴ വന്നപ്പോ ഇത്രയും കറണ്ട് എങ്ങനെ വന്നാ അറിയില്ല.
ആ, എടാ, ഇത്രയും പൈസ എന്ത് ചെയ്യൂടാ?
അത്ര ഒന്നും ഇല്ലമ്മേ. ഇത് ഞാൻ പറഞ്ഞില്ലേ, സോളാർ പിടിപ്പിച്ചിരുന്നെങ്കിൽ ഒരു 1.5 വർഷത്തിൽ ഞാൻ സോളാർ എല്ലാം വകുപ്പിലാക്കും, എല്ലാം ഈക്വലാക്കും.
എടാ, നീ ആൾക്കാർ.
പിന്നെ അങ്ങോട്ട് ഇപ്പൊ പിടിച്ച് ചെലവാക്കിയിട്ടാണ് ഞാൻ ഇപ്പൊ ഇത്രയും 14,000. പിന്നെ പിടിക്കാൻ ചെലവാക്കും മോനെ 25,000 ഒക്കെ ഞാൻ ബില്ലാക്കും.
14. വല്ലതും അറിഞ്ഞാ?
ഞാനൊന്നും പറഞ്ഞില്ല.
അതെ, കറണ്ട് ബില്ല് വന്ന് എത്രയാണെന്ന് പറയാവാ?
ആ, എത്രയാണ്? ആ,
എന്റെ പൊന്നെ, 4000.
തരികയെന്ന് ഇവന്മാര് തരികയല്ലേ. ഇവിടുത്തെ MESകാർ നിങ്ങൾക്ക് 4000 രൂപയ്ക്കല്ല 6000 രൂപയ്ക്കും തരികയില്ല.
MES അല്ല, KCB.
എനിക്ക് അറിയാവോ?
ആ, തരികേല.
ആ ആ
അപ്പൊ എത്രയായിരിക്കും? എത്രയായിരിക്കും?
20,000എങ്കിലും വന്നതാണ്.
അത് അടുത്ത മാസം ട്രൈ ചെയ്യാ, 20,000.
20,000 താങ്ങുവാ?
താങ്ങാതിരിക്കേണ്ട കാര്യമില്ല.
ഏ മകൻ.
സന്തോഷിച്ച നിങ്ങളെല്ലാരും കൂടിയാണ്.
ആ ആ
ഫാൻ ഓഫ് ചെയ്യില്ല നിങ്ങൾ?
ആ.
സ്വിച്ച് ഓൺ ചെയ്യില്ല. ബാത്റൂമിൽ കയറി ആ സ്വിച്ച് അവിടെ പെർമനന്റ് കിടന്നോളും.
ഒരു ട്യൂബ് ലൈറ്റ് വെച്ച് 14,000 കറണ്ട് വരുക.
സ്വിച്ച് വരാനെങ്കിൽ സ്വിച്ച് ഉണ്ടാക്കുന്നതിലും നല്ലതാണ് ഇവിടെ നേരിട്ട് ഡയറക്റ്റ് കണക്ഷൻ എല്ലാ റൂമിലും കൊടുക്കുന്നത്. ബുദ്ധിമുട്ടില്ല നിങ്ങൾക്ക് ആർക്കും.
20 വരെയൊന്നും പോയിട്ടില്ല കേട്ടോ.
പോവും.
അത്രയ്ക്കങ്ങ് പോവാനാ?
ഇനി അവർ വെള്ളം വന്നുകൊണ്ട് ഇനിയും കൂട്ടും. അന്നേരം നിങ്ങൾക്ക് 20 അല്ല 25 വരെയൊക്കെ ആകും. കുഴപ്പമൊന്നുമില്ല. കിട്ടുന്ന മൊത്തം അവർക്ക് കൊടുത്താലുണ്ട് ഏറ്റവും സുഖം. അവരങ്ങനെ ജീവിക്കുമല്ലോ.
അത്ര
നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അവരങ്ങനെ ജീവിക്കട്ടെ.
അത്രയൊക്കെ പോകരുത്, അത്രയൊക്കെ പോകരുത്.
അത്രയല്ല മിഷ്യൻ.
ആ,
പിന്നെ ഇതെല്ലാം കറണ്ടില്ല വർക്ക് ചെയ്യുക.
കമ്പ്യൂട്ടർ
ഇതെല്ലാം കണ്ടില്ല വർക്ക് ചെയ്യുവാ. നമ്മൾ ഈ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന
കമ്പ്യൂട്ടറും മെഷീനും AC ഒക്കെ കറണ്ടില്ല വർക്ക് ചെയ്യുക.
കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നൊന്നുമല്ല.
ഒരനാവശ്യ ചെലവില്ല ഇവിടെ.
പോയി എത്ര അടിച്ചിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂർ പോയി സന്തോഷിച്ചല്ലേ?
സന്തോഷത്തിൽ പറ.
എങ്ങനെ സന്തോഷിക്കാനാണ്?
അത്രയ്ക്കൊന്നും ചെലവൊന്നും ഞാൻ ചെയ്യാറില്ല. ഇത് ഒരു AC, പിന്നെ ഈ മെയിൻലി ഈ PC 1000 വാട്ടിന്റെയാ, ഇത് നല്ല കറണ്ടുണ്ട്. പിന്നെ AC 24 ഡിഗ്രിക്ക് അത് 40% എപ്പോഴും ഓടുന്ന, അതൊന്നും വലിയതൊന്നും ഇല്ല.
എടാ അർജുൻകുട്ടി,
ഇപ്പൊ എല്ലാ റൂമിലും AC ഉണ്ടായിരുന്നെങ്കിലും അവന് എത്ര ചിലവായിരുന്നല്ലോ.
അർജുൻകുട്ടി,
എന്നാൽ അടുത്ത പ്രാവശ്യം ചെറുപ്പം കൂടുമായിരിക്കും. പിന്നെ
അർജുൻകുട്ടി, എത്ര ചാനലുണ്ട്
ചാനലുമായിട്ട് എന്ത് ബന്ധം?
അല്ല, ഇത്രയും കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് മാറ്റണ്ടേ?
അയ്യോ, എഡിറ്റിന് മാറ്റണ്ടേ?
ആ, അതുകൊണ്ടാണ് ഇത്രയും കറണ്ട് ബില്ല് വന്നത്.
ഓ, അതിന് അവർക്കെല്ലാവരും അറിയാം ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം എഡിറ്റ് ചെയ്യുവാണെന്ന്.
അല്ലാതെ ആ കറണ്ട് ബില്ല് കൊണ്ട് ബോധം പോകേണ്ട കാര്യമില്ല.
ആ, അത് AC ഇതല്ലേ, സോളാർ പിടിപ്പിക്കണം.
അച്ഛൻ പറയുന്നത് തന്നെയാണ് നട സ്വിച്ച് ഓഫ് ചെയ്ത് നിങ്ങൾ ഓഫാക്കില്ല.
ഫാന് സ്വിച്ച് വെച്ചൊന്നും 14,000 കറണ്ട് വരത്തില്ലെന്ന് അമ്മയ്ക്ക് അറിയത്തില്ല.
ആ, അതെനിക്കറിയാം. കറണ്ട് വന്നത് ഈ സംഭവം
ഇതിപ്പോ ഞാൻ ബാക്കി എല്ലാം ഓഫാക്കിയിട്ട് ഒരു 14-ന് 12,000-ലോട്ടേ പോകത്തുള്ളൂ.
ആണ്.
ആ.